Hi all friends, welcome to M T M Political Talk. അപ്പോൾ കേന്ദ്ര ബഡ്ജറ്റും കേരള ബഡ്ജറ്റും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് കാര്യമായി ഒന്നും കിട്ടിയില്ല എന്ന ആരോപണം എൽ ഡി എഫും യു ഡി എഫും ഉന്നയിക്കുമ്പോൾ, ഇതിന് മുൻപ് കൊടുത്ത പദ്ധതികളൊന്നും തന്നെ പൂർണ്ണതകൾ പൂർണ്ണതയിലെത്തിക്കാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞില്ല എന്ന്, അതുകൊണ്ട് തന്നെയാണ് പുതിയ പദ്ധതികൾ സംസ്ഥാനത്തിന് ലഭിക്കാതെ പോയതെന്ന് ബി ജെ പിയും പറയുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിന് പദ്ധതികൾ കുറവ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ബഡ്ജറ്റിൽ കാര്യമായ പരിഗണന ലഭിക്കാത്തത്? സംസ്ഥാനത്തിന്റെ കാര്യത്തിൽ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽ, സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നമ്മൾ ഡൽഹിയിൽ സ്പെഷ്യൽ ഓഫീസറെ തന്നെ നിയമിച്ചിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാവുന്ന കെ വി തോമസ്. ഈ സംവിധാനമൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേന്ദ്രത്തിന് കൂടുതൽ ആനുകൂല്യം നമുക്ക്, കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നില്ല? എവിടെയാണ് ഇതിന്റെ പോരായ്മകൾ എന്നത് വളരെ വിശദമായി തന്നെ നോക്കേണ്ടതുണ്ട്. തീർച്ചയായും ഇതിന് വ്യക്തമായ കാരണങ്ങളുണ്ടാകാം. ഇതിന് വ്യക്തമായ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് തന്നെ ഇതിന് ഒരു പ്രധാന ഘടകമാണ് എന്നാണ് തോന്നുന്നത്. കാരണം കേരളത്തിന്റെ ആവശ്യങ്ങൾ സമയാസമയം കേന്ദ്ര ശ്രദ്ധയിൽ കൊണ്ടുവരികയും പദ്ധതികൾ ഏതാണെങ്കിലും അത് നമ്മുടെ സംസ്ഥാനത്തിന് അനുകൂലമാകുന്ന രൂപത്തിൽ അത് കൊണ്ടുവരികയും ഒക്കെ ചെയ്യേണ്ടത് സംസ്ഥാനത്തെ ഭരണ നേതൃത്വമാണ്. ഉദ്യോഗസ്ഥ വൃന്ദവും രാഷ്ട്രീയ നേതൃത്വവും ഒക്കെ അതിൽ കാര്യമായ പങ്ക് വഹിക്കേണ്ടതാണ്. കേന്ദ്രത്തിൽ നിയമിച്ചിട്ടുള്ള സ്പെഷ്യൽ ഓഫീസറും അത് അവർക്ക് അതിന്റെ സംവിധാനങ്ങളുമൊക്കെ അതിന് കാര്യമായി ശ്രമിക്കേണ്ടതും, കേന്ദ്രം ഒരു പദ്ധതി പ്രഖ്യാപിച്ചാൽ അത് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത രൂപത്തിൽ അത് അവതരിപ്പിക്കാറുണ്ട്. കേന്ദ്രം ഒരു രൂപത്തിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി പദ്ധതികൾ കൊണ്ടുവരാറുണ്ട്. അത് തന്നെയാണ് കേന്ദ്ര പദ്ധതികൾ സംസ്ഥാനങ്ങൾ അവരുടെ ചെറിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്ന് ആ പദ്ധതികൾ എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കുന്നത്. ഏത് പദ്ധതി കൊണ്ടുവന്നാലും ആ പദ്ധതികൾ ആനുകൂല്യങ്ങൾ മുഴുവൻ വാങ്ങി ജനങ്ങളിൽ എത്തിക്കുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്, ആര് തന്നെ ഭരിച്ചാലും. ഇതിനു മുൻപും കേന്ദ്രത്തിലും കേരളത്തിലും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഭരിച്ചിട്ടുണ്ട്. ആ ഭരിച്ച അവസരങ്ങളിലൊക്കെ അത് കൂടുതൽ കുറവ് എന്താണെങ്കിലും പദ്ധതികൾ കിട്ടാതിരുന്നിട്ടില്ല, പദ്ധതികൾ കിട്ടും. അത് വാങ്ങിച്ചെടുക്കേണ്ടത് ഭരിക്കുന്ന ആളുകളുടെ സമർത്ഥതയാണ്. അവിടെ വരുന്ന കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ഈ പദ്ധതികളെല്ലാം നഷ്ടമാകുന്നതും അതിനനുസരിച്ച് ബഡ്ജറ്റിൽ പദ്ധതികൾ കൂടുതൽ പ്രഖ്യാപിക്കാത്തതും ഈ ഇവിടെ വരുന്ന കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളം എന്നൊരു സംസ്ഥാനമുണ്ടോ എന്ന കാര്യം കേന്ദ്രം മറന്നുപോയോ എന്ന് മുഖ്യമന്ത്രിയും സംസ്ഥാനത്ത് സംസ്ഥാനത്തെ കേരളം സംസ്ഥാനത്തിലെ കേരള എം പിമാർ പാർലമെന്റിലും ചോദിക്കുന്നത് നമ്മൾ വാർത്തകളിലൂടെ കണ്ടു കഴിഞ്ഞു. കേരളത്തെ സംബന്ധിച്ച് ഇതൊരു തെരഞ്ഞെടുപ്പ് വർഷമാണ്. കടലോളം പ്രതീക്ഷിച്ച കേരളത്തിന് ഒരു കടലാമ മാത്രമാണ് ലഭിച്ചത് എന്നത് യാഥാർത്ഥ്യമാണ്. കേരളം ആവശ്യപ്പെട്ടത് കുന്നോളമാണെങ്കിലും കുന്നിക്കുരുവോളം ലഭിച്ചില്ല എന്നതും വസ്തുതയാണ്. എയിംസ് എയിംസ് വർഷങ്ങളായുള്ള കേരളത്തിന്റെ ആവശ്യമാണ്. ഇത്തവണയും അത് ലഭിച്ചില്ല. അതിവേഗ റെയിൽ പല പേരുകളിൽ പല പാർട്ടിക്കാരും പല പ്രഖ്യാപനങ്ങൾ നടത്തിയെങ്കിലും ബഡ്ജറ്റിൽ കേരളത്തിന് അത്തരമൊരു പ്രഖ്യാപനം ഇല്ല. നമ്മുടെ അയൽ സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചപ്പോൾ നമുക്ക് അതിവേഗം റെയിൽ ലഭിച്ചതുമില്ല. വയനാടിന്റെ പ്രകൃതി ദുരന്തത്തിന് ശേഷമുള്ള പുനരധിവാസത്തിന്റെ കാര്യവും അവഗണന തന്നെയാണ്. നികുതി വിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട ഗ്രാന്റുകൾ അൻപത് ശതമാനമായി വർദ്ധിപ്പിക്കണമെന്ന് സംസ്ഥാനം അഭ്യർത്ഥിച്ചിരുന്നു. എങ്കിലും ഒന്നും നടപ്പായില്ല. നാൽപ്പത്തി ഒന്ന് ശതമാനത്തിൽ തന്നെ തുടരുന്നു. കടമെടുപ്പ് പരിധി ഉയർത്തിയതുമില്ല. ധാതു ഇടമായി കേരളത്തെ ഉൾപ്പെടുത്തി എന്നത് സംസ്ഥാനത്തിന് ഗുണകരമാണെന്നോ ഇത് പ്രവൃത്തിയിലൂടെ മനസ്സിലാവുകയുള്ളൂ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, പല രാഷ്ട്രീയ നേതാക്കളും കേന്ദ്ര ബഡ്ജറ്റിനെ കുറിച്ച് പത്രക്കാർ ചോദിക്കുമ്പോൾ അഭിപ്രായം പറയുന്നത് പറയുന്ന കൂട്ടത്തിൽ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പറഞ്ഞ അഭിപ്രായം വളരെ വളരെയേറെ വളരെയേറെ കാര്യ പ്രശസ്തിയുള്ളതാണ് എന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞത്, കേന്ദ്രത്തിനും കേരളത്തിനും വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനു മുൻപും ഭരിച്ചിട്ടുണ്ട്. അന്നൊക്കെ അർഹതപ്പെട്ട അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്, അല്ലെങ്കിൽ വാങ്ങി എടുത്തിട്ടുണ്ട്. വെറുതെ ആകാശം നോക്കിയിരുന്നാൽ ആനുകൂല്യം ലഭിക്കില്ല എന്നതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു അഭിപ്രായമാണ്. അപ്പോൾ ഇതിൽ വലിയ വലിയൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യം നേടിയെടുക്കുന്നതിൽ എവിടെയാണ് പരാജയം സംഭവിക്കുന്നത്? രാഷ്ട്രീയ നേതൃത്വവും ഉദ്യോഗസ്ഥ വൃന്ദവും സമയാസമയങ്ങളിൽ ഉള്ള ഫോളോപ്പുകൾ നടത്താത്തത് തന്നെയാണ് നമുക്ക് ബഡ്ജറ്റ് വിഹിതം കുറയുന്നതിനുള്ള പ്രധാന കാരണം. അല്ലാതെ കേന്ദ്രം ഒരു പാർട്ടി ഭരിച്ചാലും സംസ്ഥാനം വേറെ പാർട്ടി ഭരിച്ചാലും ഓർഡർ പ്രകാരമുള്ള കൊടുക്കൽ വാങ്ങൽ ഒക്കെ നടക്കേണ്ടതുണ്ട്. ഇവിടെയാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിനെ എടുത്തു പറയേണ്ടത്. സമയാസമയങ്ങളിൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടത് വാങ്ങുകയും കൃത്യമായ പദ്ധതികൾ സമർപ്പിക്കുകയും കിട്ടിയ പദ്ധതികൾ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് അനുയോജ്യമാണെങ്കിൽ നടപ്പാക്കുകയും അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ജനങ്ങളുടെ അനുയോജ്യമായ രീതിയിൽ പദ്ധതികൾ മാറ്റി അത് കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തി അതിന്റെ ആനുകൂല്യം നേടിയെടുക്കുകയും ചെയ്യുക എന്നത് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ വീഴ്ചകൾ വരുത്തുമ്പോൾ വരുമ്പോഴാണ് പദ്ധതികൾ കിട്ടാതെ പോകുന്നത്. സംസ്ഥാനത്തിന് ലഭിക്കേണ്ട അർഹതപ്പെട്ട അർഹതപ്പെട്ടവ ലഭിക്കാതെ വരുന്നതും അപ്പോൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ സൂചിപ്പിച്ചത് ഇവിടെ വലിയ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് തന്നെ ഇവിടെ ഇത് നമ്മുടെ കിട്ടുന്ന കിട്ടേണ്ട ആനുകൂല്യങ്ങൾ സംസ്ഥാനത്തിന് കിട്ടുക, നമ്മുടെ സംസ്ഥാനത്തെ മാത്രം കാര്യമല്ല, മറിച്ചും മറ്റുള്ള സംസ്ഥാനങ്ങൾക്കും എല്ലാവർക്കും ഇത് ബാധകമാണ്. നമ്മുടെ അവതരിപ്പിക്കേണ്ട കേന്ദ്രം കൊണ്ടുവരുന്ന പദ്ധതികൾ സംസ്ഥാനത്തിന് സംസ്ഥാനം അത് പഠിക്കുകയും അത് സംസ്ഥാനത്തിന് അനുയോജ്യമായതല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ രൂപമാറ്റങ്ങൾ വരുത്തി അത് കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തി അത് കൊണ്ട് തീർച്ചയായും ആ പദ്ധതി രൂപമാറ്റങ്ങളിലൂടെ കേരള സംസ്ഥാനങ്ങളിൽ അവതരിപ്പിക്കേണ്ടതുമൊക്കെ സംസ്ഥാന സർക്കാരിന്റെയും അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ഒക്കെ കടമയാണ്. അതുകൊണ്ട് ആ കടമകൾ കൃത്യമായി നിർവഹിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ പദ്ധതികളിലേക്ക് നമ്മൾ എത്തപ്പെടാത്തതും അതുകൊണ്ട് തന്നെയാണ് പുതിയ പദ്ധതികൾ കിട്ടാത്തതും എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. കേന്ദ്രം ആര് ഭരിച്ചോ കേരളം ആര് ഭരിച്ചോ എന്നുള്ളതൊന്നുമല്ല, ഓർഡർ പ്രകാരം നടക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അത് ആര് ഭരിച്ചാലും ഏത് രാഷ്ട്രീയ നേതൃത്വം ഭരിച്ചാലും അത് നടന്നിരിക്കും, അത് നടത്തിയിരിക്കണം. അതാണ് ഭരണത്തിന്റെ മികവ്. അപ്പോൾ അവിടെ ഇവിടെ വരുന്ന ഫാൾട്ടുകളാണ് നമ്മുടെ ബഡ്ജറ്റ് വിഹിതവും പദ്ധതികൾ കിട്ടാത്തതും ഒക്കെ ഇതിൽ എടുത്തു പറയേണ്ടത് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. നമ്മൾ കൂടുതൽ നമ്മുടെ സംസ്ഥാനം നമ്മുടെ സംസ്ഥാനം എന്ന് മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങളും കൂടുതൽ പദ്ധതികളിലേക്ക് ശ്രദ്ധയാകർഷിക്കുകയും കിട്ടുന്ന പദ്ധതികൾ, കേന്ദ്രം കൊണ്ടുവരുന്ന പദ്ധതികൾ അത് സംസ്ഥാനത്തിന് അനുയോജ്യമായ രൂപത്തിൽ അത് മാറ്റി അതിനെ ആ പദ്ധതി വിഹിതം വാങ്ങിയെടുക്കേണ്ടതുമൊക്കെ സംസ്ഥാനങ്ങളുടെ അതുമായി ബന്ധപ്പെട്ട് ഭരണ കാര്യങ്ങളിൽ നേതൃത്വം നൽകുന്നവരുടെ ഉത്തരവാദിത്തമാണ് എന്നത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് അത് കൃത്യമായി നിർവഹിക്കാത്തത് കൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ നേതൃത്വവും ഉദ്യോഗസ്ഥ വൃന്ദവും ഒക്കെ കൃത്യമായി അതിൽ ഇടപെടാത്തത് കൊണ്ട് തന്നെയാണ് സംസ്ഥാനത്തിന് പദ്ധതി വിഹിതത്തിൽ കുറവ് വരുന്നതും ഒന്നതും എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായും ഇത് തന്നെയാണ് ഈ ബഡ്ജറ്റ് വിഹിതം കേരളത്തിനും മറ്റ് കേരളത്തെ പോലെ തന്നെ മറ്റുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കും ഒക്കെ കുറയുവാനുണ്ടായ പ്രധാന ഘടകം എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഏതായാലും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും ഓർമ്മിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.